ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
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 സ്വാഗതം ഗൈസ്. അപ്പോൾ വാപ്പ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ട്. ചില ദിവസം വാപ്പ ഉണ്ടാവും, ചില ദിവസം വാപ്പ ഉണ്ടാവില്ല. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് ഒന്നിൽ പുറത്താവും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യമായിട്ട് നമ്മൾ പുറത്തായിരിക്കും. അങ്ങനെയൊക്കെയാണ്.
ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോ ഇല്ലായിരുന്നു.
ആ അന്നത്തെ വീഡിയോയിൽ വാപ്പ ഉണ്ടായിരുന്നില്ല. ഇന്നലെ വാപ്പ ഒന്ന് രണ്ട് ആവശ്യങ്ങളായിട്ട് പുറത്തു പോയി, നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ റമീസ് പോയിട്ടുണ്ടല്ലേ.
ഉം.
റമീസ് അർജന്റായിട്ട് അവൻ ഒന്ന് രണ്ട് വർക്ക് കാര്യങ്ങൾ വന്നതുകൊണ്ട് അതിൻ്റെ അഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അവൻ എന്ത് ചെയ്തു, അവന് മിനിങ്ങാന്ന് രാവിലെ ഇവിടുന്ന് പോയില്ലേ, മിനിങ്ങാന്ന് രാവിലെ ഇവിടുന്ന് പോയിട്ടുണ്ട് കേസ്.
രാവിലെ
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നല്ല, നമ്മൾ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഒന്നുകിൽ നമ്മൾ സാധാരണ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്നായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ നിന്നായിരിക്കും. ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കിച്ചണിൽ നിന്നാണ്. കാരണം കിച്ചണിൽ നിന്ന് എടുക്കാനെന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയോ കുറച്ച് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വിഷയം നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ വീട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയെ കാത്തിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാരാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഇവർ രണ്ടുപേരും അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് അല്ലേ ശേഖരെ?
അതെ.
അതായത് ഞാൻ ഞാൻ പറയുന്നില്ല എന്താണ് ഒരുക്കങ്ങൾ, എന്തൊക്കെയാണ് അവർ ചെയ്യണത് എന്നൊക്കെ ഞാൻ പറയുന്നില്ല. അവരെ അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ പിന്നെ ആദ്യത്തെ ഒരു പേരക്കുട്ടി എന്ന് പറയുമ്പോൾ അതിപ്പോൾ ഇവിടെയെന്നല്ല, ഏതൊരു വീട്ടിലായാലും, ഇനിയിപ്പോൾ നിങ്ങളെ വീട്ടിലായാലും ആരുടെ വീട്ടിലായാലും ആദ്യത്തെ ഒരു പേരക്കുട്ടി എന്ന് പറയുമ്പോൾ അത് അത്രത്തോളം ഒരു ക്യൂരിയസ് തന്നെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതൊരു ഭയങ്കര വെയിറ്റിങ്ങിൽ തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവരും അങ്ങനെ തന്നെയാണ്, രണ്ടാളും ഭയങ്കര പൊലിവിലാണ്. അപ്പോൾ എന്താണ് ആ ഒരുക്കങ്ങൾ, ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഇവരോട് തന്നെ ചോദിച്ചേക്കാം അല്ലേ ചക്കരെ? നമ്മൾ പറയണ്ടല്ലോ, ആ ചെയ്യുന്നത് ഇവരല്ലേ. അപ്പോൾ ഇവരോട് തന്നെ നമുക്കൊന്ന് ചോദിച്ചോക്കേ. വീസ് വാപ്പ അതാ അവിടെ നിൽക്കുന്നുണ്ട്, ഉമ്മതാ അവിടെ പണിയില്ല. അപ്പം ഉമ്മ ഉണ്ടാക്കണൊക്കെ എന്താന്ന് ഞാൻ കാണിച്ചു തരാം. വാപ്പാ ഉമ്മയോട് ഇങ്ങോട്ട് വരി, ഒറ്റ സെക്കൻഡ്, ആ സവാള അവിടെ വെക്കി, ഇങ്ങോട്ട് വരി.
ഓ
അല്ല, എന്തൊക്കെയാണ് ആ ഒരുക്കങ്ങൾ എന്ന് ചോദിച്ചോക്കെ. എന്തൊക്കെയാണ് നിങ്ങൾ ഇതുവരെ ഒരുക്കിയിട്ടുള്ളത് പുതിയൊരു ഒരു ഒരു പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കരുതൽ നിങ്ങൾ എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയും കേൾക്കട്ടെ.
ഒരുക്കാനെന്ന് പറയാൻ സമയങ്ങൾ ഇനി ഉണ്ട്.
ആ ഉണ്ട്,
എങ്കിലും ഇനിയിപ്പോ ഇത്തിരി വെള്ള തുണികളൊക്കെ അലക്കാൻ കൊടുക്കണം
വെള്ളത്തുണിയിൽ അലക്കാൻ കൊടുക്കണം. വെള്ളത്തുണികൾ എന്തിനാണ് അലക്കുന്നതെന്ന് ഒന്ന് വിശദമായി കൊടുക്കി കുഞ്ഞാവയ്ക്ക് ഗെയ്സ്.
കുഞ്ഞാവയ്ക്ക്.
അപ്പൊ അതായത് പിന്നെ സമയം ഇനി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ എത്രയായി ചക്കരെ?
ഏഴ് തുടങ്ങിയിരിക്കുന്നു.
ഏഴാം മാസം, അൽഹംദുലില്ലാ ഏഴാം മാസം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയൊരു ഏഴ് എട്ട് ഒമ്പത് ഒരു മൂന്ന് മാസം ടൈം ഉണ്ട് അല്ലേ? രണ്ടര മൂന്ന് മാസം ടൈം എന്തായാലും ഉണ്ട്. അപ്പോൾ എന്നാലും
നമ്മള് നമ്മളെല്ലാം മുൻകൂട്ടി കണ്ട്
എല്ലാം മുൻകൂട്ടി കണ്ടൊക്കെ റെഡിയാക്കി വെക്കണ സമയത്തൊന്നിനും ഓടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തൊക്കെയായാലും ആ സമയത്ത് ഒരു തിക്കും തിരക്കും ഒക്കെ പാടൊരു ഓട്ടപ്പാച്ചിലായിരിക്കും. പക്ഷേ എത്രത്തോളം നമ്മൾ കരുതി മുൻകരുതലൊക്കെ എടുത്ത് എത്രത്തോളം റെഡിയാക്കി വെക്കുന്നു അത്രത്തോളം നമുക്ക് ആ സമയത്തുള്ള ജോലി ഭാരം നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ അതിനായിട്ട് ഇവർ ചെയ്തത് കുറച്ച് വെള്ളത്തുണികൾ അലക്കാൻ വേണ്ടിയിട്ട് കുറേ വെള്ളം മുണ്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
ആകപ്പാടെ കുറേ വെള്ള തുണികൾ ഇരിക്കുന്നു.
അത് ഉപയോഗിക്കാത്ത പഴയ മുണ്ടുകളല്ലേ,
ആ അത് ആ ഉപയോഗിക്കാം.
അതൊക്കെ അലക്കി തേച്ചെടുക്കണം.
ആ അതൊക്കെ ഒന്ന്
അതൊക്കെ ഒന്ന് അലക്കി
തിരുമ്പി തിരുമ്പി ഡ്രൈ ക്ലീൻ കടയിൽ കൊടുത്ത്.
ഒന്ന് തിരുമ്പി നല്ലപോലെ കൊടുത്ത് തേച്ചെടുക്കണം. അപ്പോൾ ഇത് എന്തിനാണ് തേച്ച് തിരുമ്പി അലക്കി ഉണക്കി തേച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് ഉമ്മ കുഞ്ഞാവിങ്ങനെ പിന്നീട് മൂടി ഇങ്ങനെ ഇതാക്കി വെക്കാനല്ലേ ഗീസ് കുട്ടീനെ.
കുഞ്ഞാവെ പൊതിയാൻ. ആ,
അപ്പോൾ നമ്മളെ നാട്ടിൽ, നിങ്ങളെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ?
പിന്നെ എല്ലാരും നാട്ടിലും തന്നെയല്ലേ.
കണ്ട കണ്ടം തുണി എന്നല്ലേ പറയണേ?
ആഹ് കണ്ടു.
കണ്ടം തുണിയാ.
ലണ്ടില്ലാന്ന് പറയരുത്, കാരണം അലമോളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടത് ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടത്.
അതായത് പിന്നെ കുട്ടിയെ
എല്ലായിടത്തും ഉണ്ട്.
കുട്ടിയെ പൊതിയാനും
കുട്ടി ആ
ഒരു സമയം വരെ വേണം.
മൂത്രവും ഇതൊക്കെ വീഴാതെയൊക്കെ പൊതിഞ്ഞ് വെക്കും.
ആ വീഴാതെ പിന്നെ പൊതിഞ്ഞിങ്ങനെ വെക്കാൻ. അതായത് ആ ഒരു മുണ്ടും കീറിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കൂല്ലേ?
മാറ്റി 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 എടുക്കണ്ടേ? പിന്നെ മഴക്കാലമാണ്. ആ,
ഉം.
പീസുകളാക്കി എടുത്ത് അത് ഒരു ഒരു മുണ്ടിന് എത്ര പീസൊക്കെ കീറും?
നാല് എന്താ നാല് പീസൊക്കെ എടുക്കുള്ളായിരിക്കും.
അങ്ങനെ
നാലല്ല, ഡബിൾ മുണ്ട എട്ട് പീസാക്കാം.
എട്ട് പീസാക്കാൻ കഴിയും.
ഡബിൾ പീസാണെങ്കിൽ എട്ട് പീസ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നാല് പീസൊക്കെ ആക്കാം.
ഡബിൾ മുണ്ടല്ലേ കോട്ടൺ കോട്ടൺ വെള്ളമുണ്ട്.
വെള്ളമുണ്ട്. ഓക്കെ പീസ് അപ്പോൾ
ചെറുതായിട്ടാക്കുമ്പോൾ പിന്നെ അത് പിന്നെ പൊതിയാൻ കാണത്തില്ല.
ഉം.
ഇത്തിരി വലുതായിട്ട് കണ്ടം ആക്കി എടുക്കുമ്പോൾ
കാണത്തില്ല. ആ ആ പൊതിയാനുള്ള പാകത്തിന് കിട്ടും.
ഉം ആ അതുകൊണ്ട് ആദ്യം അതിനെ അലക്കി തേച്ച് എടുക്കണം.
എടുക്കണം കുറച്ച്. അത് ഒക്കെ കഴുകി വെച്ചേക്കണതാണ്, പക്ഷെ
അതൊക്കെ ഉപ
ആ,
എന്നാലും
അതൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് കഴുകി എടുക്ക ഉണക്കി എടുക്കാനും എളുപ്പമാണ്.
ഒന്നുകൂടെ നല്ലവണ്ണം
എളുപ്പമാണ് അല്ല, എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ട് കഴുകി മടക്കി അലമാരയിൽ വെച്ചതാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്, എന്നാലും നല്ലപോലെ ഒന്ന് അലക്കി തേച്ചിട്ട് എടുക്കണം, എന്നാലല്ലേ ഒരു ഒരു നമുക്കൊരു തൃപ്തിയാവത്തുള്ളൂ.
ഒന്നുകൂടെ അലക്കി തേച്ച്.
അപ്പോൾ അതാണ് കൊണ്ട് കുട്ടിക്ക് മുട്ടീനിങ്ങനെ പൊതിഞ്ഞിതാക്കി വെക്കാനുള്ള തുണിയൊക്കെ അതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ മുണ്ട് എവിടെ ഇരിക്കണത്?
ഉം.
അവിടെ അവിടെ ഇരിപ്പുണ്ട്.
അവിടെ ഇരിക്കുന്ന ഞാൻ എടുത്തുണ്ട് എടുത്തുണ്ട്.
ഇന്നലെ കൊണ്ട് കൊടുക്കാൻ.
അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ആ വെള്ള മുണ്ടുകൾ എന്ന് പറഞ്ഞത്. ഇത് പോളിസ്റ്റർ അല്ലേ?
അത് വേണ്ട, അത് പോളിസ്റ്ററാണ്.
ഇത് വേണ്ട, ഇത് വെറുതെ.
ആ ഇത് അത് വേണ്ട, ബാക്കിയൊക്കെ കോട്ടൺ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഉം.
ആ ഇതൊക്കെ വാപ്പ ഉപയോഗിച്ചിരുന്ന മുണ്ടുകളാണല്ലേ?
ഉം.
ഇപ്പൊ ഉപയോഗിക്കണില്ലല്ലോ ഇതൊന്നും.
ഇപ്പൊ ഉപയോഗിക്കുന്നില്ല.
അപ്പൊ അങ്ങനെ വാപ്പ അധികം ഉപയോഗിക്കല്ല, എല്ലാം ഇവിടെ കഴുകി അലമാര വെച്ചു.
എല്ലാം കഴുകി അലമാര വെച്ചേക്കാ.
പിന്നെ വിചാരിക്കും ഇനിയിപ്പോ നമ്മളവിടെ തന്നെ അങ്ങ് കഴുകിയാൽ പോരെന്ന്. പക്ഷേ നമ്മളിവിടെ സാധാരണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിപ്പോ നമ്മൾ നല്ല നമ്മളെ പുറത്തൊക്കെ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്കി തേച്ചെന്ന് പറയുമ്പോൾ നമ്മൾ ഡ്രൈ ക്ലീൻ കടയിൽ കൊടുത്തിട്ടല്ലേ
നമ്മളിവിടെ എല്ലാവരും അലക്കി തേച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ആ, കൊടു
ഉം.
അങ്ങനെ ക്ലീൻ ആക്കിയാണ് എടുക്കുന്നത്, നമ്മൾ മുന്നേ പറഞ്ഞല്ലോ.
ഇനി എല്ലാതും അല്ല, വെള്ളത്തുണികൾ വെള്ളത്തുണികളും ബ്ലാങ്കറ്റൊക്കെ.
ഓക്കെ, അപ്പോൾ വെള്ളത്തുണികൾ, അതെ അതെ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്രത്തോളം നല്ലപോലെ ശ്രദ്ധിക്കണം. കാരണം നമ്മളെപ്പോലെ ആയിരിക്കൂല, ചെറിയ കുട്ടികളാവും, പ്രതിരോധശേഷിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ അത്രത്തോളം കെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് കേട്ടോ ഒക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുന്നത്. ഇത് പിന്നെ എന്ന് കൊടുക്കുന്നത്?
ഇതിപ്പോ ഇന്ന് കൊടുക്കാം. ഇന്നലെ ഞാൻ എടുത്ത് വെച്ചതാണ്, പിന്നെ വൈകിട്ട് മറന്നു പോയി.
പിന്നെ ആ നാളെ
ഇന്നിപ്പോ ഞായറാഴ്ച, നാളെ കൊടുക്കാം.
ആ, ഇന്ന് ഞായറാഴ്ച.
കൊടുക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്, ഉണ്ടാവത്തില്ലല്ലോ.
നാളെ കൊടുക്കാം.
നാളെ കൊടുക്കാം.
നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം.
പഴയ കൊടുത്താലേ ഒരാഴ്ച രണ്ടാഴ്ചക്കകമൊക്കെ തരുള്ളൂ.
കൊടുത്താൽ ഒരാഴ്ചക്ക് ഒരാഴ്ച കഴിയുമ്പോൾ കിട്ടും.
കിട്ടൂലേ?
ഉം.
അപ്പൊ പിന്നെ പോണ
ഒരാഴ്ചക്കുള്ളിൽ തന്നെ കിട്ടും. ആ
നമ്മളെ കല്യാണ ടൈമിൽ ബ്ലാങ്കറ്റ് എല്ലാം അവിടെ അല്ലേ കൊടുത്തത്.
തിരക്കിലൊക്കെ മറന്നും പോവും.
ആ കുറച്ച് പുതപ്പും വിരിപ്പൊക്കെ നമ്മൾ അലക്കാൻ കൊടുത്തല്ലേ പറയുന്ന മാതിരി.
ആ, ഒരാഴ്ച കഴിയുമ്പോൾ കിട്ടും.
അല്ലെങ്കിലേ പോണ തിരക്കിലേ പിന്നെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോ മറന്നും പോവും.
ഏ ആ ആ അതാണ് അതാണ്. പിന്നെ അലക്കിയെടുത്ത്
പഴയ കൊടുത്താൽ അലക്കി എടുത്ത് വെക്കുക, എല്ലാം റെഡിയാക്കി വെക്കുക. ഇനി അങ്ങോട്ട് മഴക്കാലമല്ലേ.
അതെ അതെ അതെ. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ റെഡിയാക്കി ഇപ്പോഴും നമ്മൾ വെക്കണം അല്ലേ ചക്കരെ?
ഉം.
അതെ.
നീ എന്തേലും മുൻകരുതലുകളൊക്കെ എടുത്ത് തുടങ്ങിയോ ഇപ്പോഴേ?
ഞാൻ ബാഗൊക്കെ വാങ്ങിച്ചു.
വേഗം വാങ്ങിച്ചു.
ഞാൻ കുട്ടിക്ക് എന്റെ സാധാരണ ഹാൻഡ് ബാഗിന്നൊക്കെ മാറി ഇപ്പൊ തള്ളവൈബായി.
ഓക്കെ. ആ ചക്കര മറ്റേ എന്താണ് സൈഡിലിടുന്ന മറ്റേ ബാഗ് ഉണ്ടല്ലോ, അങ്ങനത്തെ ആ ഒരു വലിയ ബാഗ്, അതായത് ഒരു ഒരു കുട്ടിക്കുള്ള സാധനങ്ങൾ, മറ്റത് ഒരാൾക്കുള്ള സാധനം എന്തൊക്കെ മതി അത്രമാത്രം കൊണ്ടുനടക്കാനുള്ള ബാഗായിരുന്നു ചക്കര കൊണ്ടു നടന്നത്.
വലിയ ബാഗൊക്കെ വാങ്ങി വെച്ചു.
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടു പേർക്കുള്ള സാധനങ്ങൾ എന്തൊക്കെ കരുതണം, അതൊക്കെ പിന്നെ ഇടാൻ പാകത്തിനുള്ള ബാഗൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഉമ്മ നിങ്ങളെ ഈ കുക്കർ പ്രശ്നമാണല്ലോ, ഇങ്ങനെ വിസിലടിച്ചോണ്ടിരിക്കണം.
ഞാൻ ഓഫാക്കി
ആ ഒരു ഓഫാക്കണ്ട, കിടന്നോട്ടെ.
കഴിഞ്ഞു, വെന്ത് കഴിഞ്ഞു.
കഴിഞ്ഞാ?
ഓ കഴിഞ്ഞോണ്ട് ഓഫാക്കിയതാണ്.
ആ ഇതപ്പോ ഇന്നിവിടെ ഉമ്മ എന്തൊക്കെ സ്പെഷ്യല് ഉണ്ടാക്കുന്നുണ്ട്.
ഇന്ന് ഞായറാഴ്ച സ്പെഷ്യൽ നെയ്ച്ചോറാണ്.
അപ്പൊ ഇതിനുള്ളില് നല്ല അടിപൊളി ബീഫ് ഇങ്ങനെ വെന്തോണ്ടിരിക്കായിരുന്നു, വെന്ത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നെ എന്ത് ഇതെന്തിനമ്മാ ഈ ആ ഇത് നെയ്ച്ചോറല്ലേ ഗൈസ്? നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള അരി അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഏർ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില കൂട്ട് ഇവിടെ ഉണ്ട്. ഇത് സലാഡിനാണല്ലേ?
നെയ്യ് ആ അത് സലാഡ്.
ആ ഇത് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് എന്ത് കാലിയാ?
അതൊന്നുമില്ല, അതാക്കാനായിട്ട് വന്നപ്പോഴാണ് പിന്നെ
ആ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അത് അതൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പൊ ഒന്നുമില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് വെറുതെ കുറച്ച് നെയ്ച്ചോറൊക്കെ വെച്ച് കഴിക്കാം എന്ന് മാത്രം വിചാരിച്ചിട്ട് അവിടെ ഉണ്ടാക്കാണല്ലേ.
ഇന്ന് ബീഫും കിട്ടി.
ഏ ആ ഒന്ന് ബീഫും കിട്ടിയതുണ്ടായിരുന്നു ഞായറാഴ്ച ആയിട്ട്. അപ്പോൾ നല്ല അടിപൊളി ബീഫും നെയ്ച്ചോറൊക്കെ ആയിട്ടായിരിക്കും ഇന്നത്തെ നമ്മുടെ ഫുഡ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ ആപ്പാ കുട്ടിക്ക് എന്തെങ്കിലും പേരൊക്കെ ആലോചിച്ച് വെച്ചിട്ടുണ്ടോ? ആണാണെങ്കിൽ ഒരു പേര്, പെണ്ണാണെങ്കിൽ ഒരു പേര് എന്നൊക്കെ
ഈ പേര്
പേരുകൾ സബ്സ്ക്രൈബേഴ്സിന്റെ പറ, അവര് നല്ല പേരുകളൊക്കെ ഇട്ട്
ഏ
പേരുകള് ആണായാലും പെണ്ണായാലും നല്ല നോക്കി എന്തെങ്കിലും ഇടണം.
എടുക്കണം ഗൈസ്. അപ്പൊ ഉമ്മ പ- ഉമ്മ എന്താ പറഞ്ഞേ?
നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ പറയാം നല്ല പേരുകൾ അവര് പറ.
നല്ല പേരില്
വിളിക്കാൻ വിളിക്കാൻ എളുപ്പമുള്ള പേരുകൾ, കട്ടിയില്ല.
വിളിക്കാൻ എളുപ്പമുള്ള, അതായത് അത്യാവശ്യം പഴക്കമില്ലാത്ത നല്ല അടിപൊളി പുതിയ പുതിയ മോഡൽ പേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് നിങ്ങൾ ആരെങ്കിലും ഒക്കെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക.
അറിയാവുന്നവരൊക്കെ കമന്റൊക്കെ എഴുതിയിടി.
കാരണം ഇവിടെ ഇപ്പൊ നമ്മൾ ആ പേരൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഉം. അടുത്ത മ- പിന്നെ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ചക്കര,
വിളിക്കാൻ മാത്രമല്ല എഴുതാൻ എളുപ്പമുള്ള പേരൂടെ ആയിരിക്കണം.
ആ അപ്പോ ചക്കര പിന്നെന്താണ് അപ്പൊ ഒരു മാസം കൂടെ ആകുമ്പോ അങ്ങോട്ടേക്ക് പോകും.
അല്ലെങ്കിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളാണ്.
അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളെല്ലാവരും ഉള്ളപ്പോ ഇങ്ങനെ ഒന്ന് ആ- ആലോചിച്ചോണ്ടിരിക്കുകയാണ് എന്ത് പേരുടെ എങ്ങനത്തെ പേരുടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണ്.
ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് പേരുകളൊക്കെ നോക്കി വെച്ചേക്കുന്നു.
സബ്സ്ക്രൈബ് കമന്റ്
ആ പേരുകളൊക്കെ നോക്കാൻ ഉമ്മ പറയുന്നുണ്ട്.
കാര്യം
അപ്പൊ ചക്കര പേരുകളൊക്കെ നോക്കുന്നുണ്ട്, ഗയ്സ്, ഞാനും നോക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഐഡിയയിലോ ആശയത്തിലോ ഒക്കെ ഏതെങ്കിലും നല്ല അടിപൊളി പേരുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇന്ന അർത്ഥം വേണമെന്നെങ്കിൽ ഞാൻ പറയില്ല, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാർ ട്രോളായിട്ട് അങ്ങനത്തെ പേരുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുതരും. മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ ട്രോളുകൾ വരില്ലേ അതേപോലെ. അതുകൊണ്ട് അതൊന്നും ഞാൻ പറയണില്ല. ഏതെങ്കിലും നല്ല നല്ല പേരുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരിക അല്ലേ?
യെസ്.
ഓക്കെ. അപ്പോൾ
ഇനിയിപ്പോ ആരും കമന്റ് ഉണ്ടാ ചക്കര ഇരിക്കുന്നു, വാപ്പായുമായി നിൽക്കുന്നു.
അതാ
പാപ്പാക്ക് ഇരിക്കാനുള്ള കസേരതാ എല്ലാം ഇവിടെ ഉണ്ട്.
അതൊക്കെ അവിടെ ഉണ്ട്. ഞാൻ നിന്നതന്നെ ചക്കര വയ്യാത്തോണ്ട് ഇരിക്കുന്നു.
ഇപ്പൊ ഇവിടെ പിരി
ഞാന് എനിക്ക്
ഏ
എല്ലാരും ഇപ്പൊ ഇവിടെ നിന്നങ്ങ് പിരിയും. വീഡിയോക്ക് വേണ്ടി വന്ന് നിൽക്കുന്നില്ലേ?
ആ എല്ലാരും ഇപ്പൊ വീഡിയോ ഒക്കെ ഉണ്ട് ഓരോ സ്ഥലത്തൂടെ നിൽക്കുന്നതാണ്.
ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാതിരി ഇങ്ങനെ പരാതിയുണ്ട്.
ആ അല്ല ഇനിയിപ്പോ അല്ലല്ല ആൾക്കാരെ
ഞാൻ അവിടെ നിന്ന് ചൂടെടുത്ത് ചൂടെടുത്തത് ഇങ്ങോട്ട് ചാടിയതാ.
അല്ല ഇനിയിപ്പോ ആരും അങ്ങനെ പറയണ്ടെന്ന് വാപ്പ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു കേട്ടോ.
ആ അതെ, അല്ലെങ്കിൽ ആളുകളെ കമന്റിൽ പറയാം അയ്യോ ചക്കര അതാ ഇരിക്കുന്നു,
കാര്യം നെഗറ്റീവ് എങ്ങനെ വരുമെന്ന് നമുക്ക് അറിയാലോ.
അതെ, അത് ഏത് വഴിയാണ് നെഗറ്റീവ്
വാപ്പായുമായി നിൽക്കുന്നു.
നെഗറ്റീവ് വരണേ നമുക്ക് ഊഹിക്കാൻ പറ്റും.
കമന്റുകളൊക്കെ വരുന്നതെന്നൊക്കെ. ഓക്കെ. അപ്പോൾ കാണുന്നവർ ഇനിയിപ്പോൾ അതാരും പറയണ്ട.
നമ്മളെല്ലാം എത്ര നേരം ഇരിക്കുകയായിരുന്നു, ഇപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി.
ആ അപ്പം അത്ര നേരം ഇരിക്കായിരുന്നു വീഡിയോ എടുക്കാൻ നേരത്ത് വന്നതാണല്ലേ
ഉം.
അതെ,
ചക്കരെ. ഉം.
ഞാൻ പേര് നേരത്തെ നോക്കാൻ പറഞ്ഞതിന്റെ കാര്യം എന്തെന്ന് വെച്ചാലേ, പ്രസവിച്ച് കഴിയുമ്പോ ഈ ബർത്ത്
ഉം.
ഉം.
സർട്ടിഫിക്കറ്റിൽ ഉടനെ തന്നെ നമ്മളെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ.
ആ മുന്നേ അങ്ങനെ ആയിരുന്നില്ലല്ലോ, അല്ലല്ലേ?
മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. മുമ്പ് നമ്മൾ നാൽപ്പതിനൊക്കെ അല്ലേ പേരിടുന്നത്.
അങ്ങനെയായിരുന്നു.
ആ, പണ്ടങ്ങനെ തന്നെ.
ഇപ്പൊ എന്ന് പറയുമ്പോ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉടനെ പേര് വെക്കാൻ പറ്റും.
അന്ന് ഇപ്പൊ ഹോസ്പിറ്റലിൽ അപ്പോഴേ ഒരു പേര് സെലക്ട് ചെയ്ത് വെക്കണം.
നമ്മളെ പേര് സെലക്ട് ചെയ്താ വെക്കാം, ഇല്ലെങ്കിൽ പിന്നെ അതിന്റെ പിറകിനെ നടക്കണം, പിന്നീടും
വെക്കണം. ആ
അത്രേ ഉള്ളൂ.
പറ്റും.
ഉം.
പക്ഷെ അതിന്റെ പിന്നാലെ നടക്കണം അല്ലേ?
ആ, നമ്മള് രണ്ട് പേര് കണ്ടു വെക്കണം, ഒരാണിനും ഒരു പെണ്ണിനും, അത്രേ ഉള്ളു.
പിന്നെ നടക്കണം. ഇതാകുമ്പോ ഉടനെ തന്നെ നമുക്ക് എഴുതി വെക്കാം.
പെണ്ണിനുള്ള ആൺകുട്ടിക്കും പെൺകുട്ടിക്കുള്ള പേര് നമ്മൾ കണ്ടുവെക്കണം.
ആ, പേരുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ.
കാരണം നമുക്ക് മുന്നേ അറിയില്ലല്ലോ. അതാണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ.
നോക്കി ഏത് കുട്ടിയെന്ന് പറഞ്ഞ ഒന്നിനെ നോക്കിയ പോലെ.
ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് പേരിട്ട് നിജാസ്, നിസാർ, നിജാസ്, റസീന, റമീസ്,
ഉം ആ ആ റമീസ്.
ഇപ്പൊ അതൊക്കെ അതൊക്കെ ഔട്ട് ഓഫ്
അങ്ങനെയാണ് അന്നിട്ടത്.
ആ ആ ഫാഷനൊക്കെ ഔട്ടായി ഗേസ്.
ഔട്ടായി, അതൊക്കെ മാറി.
അതൊക്കെ അതൊക്കെ ഏകദേശം ഇരുപത്തഞ്ച്
അതൊക്കെ മാറി.
അതിനൊക്കെ ഞങ്ങളുടെ വീട്ടില് യാതൊരു ബന്ധവുമില്ല.
വർഷങ്ങൾക്കൊക്കെ മുന്നേയുള്ള കഥകളായിരുന്നു അല്ലെ?
ആ, മൂന്ന് പേർക്ക് മൂന്ന്
പേര് പേരുകളിൽ രസമെന്ന് പറയാന് ഇവരുടെ ഫാമിലിയിലെ ഫുള്ള്, ഉമ്മാന്റെ ഫാമിലിയിലെ ഫുള്ള് പേരുകളാണ്. ഗേസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഉമ്മാടെ ഉമ്മാടെ പേര് റസിയ ബിവി എന്നാണ്. ഉമ്മാടെ പേര് മൂത്ത പുത്രി ഉമ്മാടെ പേര് റസീന ബിവി എന്നാണ്. ഇനി ഉമ്മാടെ താഴെയുള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ മേമ റംസീന ബിവി എന്നാണ്. ഇപ്പൊ തന്നെ എത്രയായി? റസിയ ബീവി ഉമ്മയായി, മൂത്ത മോള് റസീന ബീവിയായി, രണ്ടാമത്തെ മോള് റംസീനയായി. ഇനി മൂന്നാമത്തത് ആൺകുട്ടിയാണ്. അപ്പോൾ ഇട്ട പേര് റസീം എന്നാണ്. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം മേമാടെ കല്യാണം കഴിഞ്ഞു. മേമാടെ കല്യാണം കഴിഞ്ഞപ്പോൾ മേമാക്ക് കിട്ടിയ ഹസ്ബൻഡിന്റെ പേര് റിയാസ് എന്നാണ്. ഒക്കെ ആറ് എസ്, ഇംഗ്ലീഷിൽ എഴുതിയാൽ ആറ് എസ്, മലയാളത്തിലാണെങ്കിൽ റായും സായും ഒക്കെ ഉണ്ടാവും. അപ്പോൾ റംസീനയ്ക്ക് കിട്ടിയത് റിയാസ് എന്ന് പറഞ്ഞൊരു വരനെയാണ് കിട്ടിയത്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഉമ്മാക്ക് പിന്നീട് ഫസ്റ്റ് ഫസ്റ്റ് ഡെലിവറി ഞാൻ, സെക്കൻഡ് ഡെലിവറിയിൽ ഉണ്ടായ പിന്നെ ആൺകുട്ടിക്ക് റമീസ് എന്ന് പേരിട്ടു, അതും ആറ് എസും വന്നു. പിന്നെ ഇനിയിപ്പോൾ മേമാട് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ മേമാടെ ആദ്യത്തെ കുട്ടി റയാന്, അത് റായിൽ തന്നെയാണ് തുടക്കം, ആറും ഉണ്ട്. പിന്നെ റിഫാന, ഓക്കെ, പിന്നെ ജുമാന, അതൊരു വെറൈറ്റി പേര് അവരത് അങ്ങനെ ഇട്ടു. ബാക്കിയുള്ള കേസ് എല്ലാം റസീം, റംസീന, റസീന, റിയാസ്, റസിയ, റമീസ്, റസീം, ഇങ്ങനെയൊക്കെയുള്ള പേരുകളാണ് കേട്ടോ. അപ്പോൾ
എല്ലാം ആറിൽ റായിലുള്ളതാണ്.
എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും.
എല്ലാം അതെ അതെ അതെ
അതുപോലെ തന്നെ ഈ റസീമിനെ റമീസിനെയും തിരിഞ്ഞു പോകും ചിലർക്ക്.
റസീം തിരിയും, റമീസ് തിരിയും, റസീന തിരിയും, റംസീന തിരിയും, അങ്ങനെ വെറൈറ്റി പേരുകളാണ് കേട്ടോ ഇവരുടെ ഫാമിലിയിൽ ഫുള്ള് ഉള്ളത്. പിന്നെ ബാബാൻ്റെ ഫാമിലിയിലേക്ക് വരുന്ന നേരം ഒക്കെ എല്ലാം നല്ല വെറൈറ്റി പേരുകളാണ്, എല്ലാം മാറ്റം മാറ്റമുള്ള പേരുകളാണ്.
എല്ലാം
പക്ഷേ ഇവരുടെ ഫാമിലിയിൽ എന്ന് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഒക്കെ ഈ ആറും എസും റായും സായൊക്കെ ചേർന്നിട്ടുള്ള പേരുകളാണ്. നിങ്ങളുടെ ഫാമിലി അങ്ങനെ ഉണ്ടോ?
ഞങ്ങളുടെ ഫാമിലിയിൽ ഇഷ്ടല്ല.
നിജാസിന്റെ പേര് കണ്ടുപിടിച്ച ഞാനാണ്.
ഇല്ല
വാപ്പാണല്ലേ പേരിട്ടത്? എനിക്ക് പേരിട്ടത് വാപ്പാണ്. റമീസിന്റെ പേരാരിട്ടത്? അത് ഉമ്മായാണ്.
നമ്മൾ മുമ്പേ കണ്ടെന്ന് വെച്ചിരുന്നില്ല.
ആ ജനിച്ചതിന് ശേഷം പേരിട്ടതാണ്. അല്ല, ചക്കൻ്റെ ഫാമിലി വരുമ്പോൾ പിന്നെ ഇവരുടെ പേരുകൾ ആരുമായിട്ടൊരു ബന്ധമില്ല. മൂത്തത് സൗഫിയത്ത്, രണ്ടാമത്തത് നൗഫല്, മൂന്നാമത്തെ ഷാന ഷെറിൻ അല്ലേ?
ആരുമായിട്ട്
അതെ, വാപ്പാടെ അമ്മയുടെ പേരായിരുന്നു ബന്ധമില്ല.
ബന്ധമില്ല.
ഒരു ബന്ധമില്ല.
വാപ്പാന്റെ ഉമ്മാന്റെ പേരായിട്ട് യാതൊരു.
പിന്നെ ഇവിടെ വേറൊരു രസമുണ്ട് ചക്കരെ. ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പേരിടുമ്പോൾ പേരിൻ്റെ അവസാനം ഇനിഷ്യൽ ചേർക്കും. ആ ഇനിഷ്യൽ വാപ്പാൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ഉമ്മാൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം. അതായത് എൻ്റെ പേര് കേസ്, എൻ്റെ പേര് നിജാസ് എൻ ആർ, നിസാർ റസീന, അതിൻ്റെ രണ്ടക്ഷരമായിട്ട് എൻ ആർ എന്നാണ്. റമീസിൻ്റെതായാലും എൻ ആർ എന്നാണ്. മനസ്സിലായില്ലേ?
അതിൽ വ്യത്യാസം.
പക്ഷെ വടക്കോട്ട് കൂടുതലും കുടുംബ പേരുകളാണ്.
വടക്കോട് കൂടുതലും കുടുംബ പേരാണ് അല്ലേ?
സോഫിയുടെ നൗഫലിന്റെ എഫ് ആണ്, എന്റെ കെ ആണ്.
ആ സൗഫിയുടെ നൗഫലിൻ്റെതും വാപ്പാന്റെ പേരിന്റെ ആദ്യ അക്ഷരമാണ് അല്ലേ? ഫൈസൽ എന്നുള്ളതിന്റെ ആദ്യ അക്ഷരം എഫ് ആണ്.
ആണ്, എന്റെ കെ ആണ്,
അതേസമയം ചക്കരയിലേക്ക് വന്നു കഴിയുമ്പോൾ ഷഹന ഷെറിൻ എഫിന് പകരം ഷഹന ഷെറിൻ കെ എന്നാണ് പേരിട്ടത് അല്ലേ?
കെ ആണ്.
അത് കോണിക്കൽ ഹൗസ്.
കോണിക്കൽ ഹൗസിന്റെ.
അത് സംഭവം എന്താ വെച്ചാ അവരൊക്കെ അവിടെ പഠിച്ചിരുന്നു, പാലക്കാട് പഠിച്ചിട്ടാണ് പിന്നെ അവരൊക്കെ ഇങ്ങോട്ട് വന്ന് ചേർന്നത്.
ആ ആ
ഞാൻ ആദ്യം ചേരുന്നത് പാലക്കാട് നിന്ന് പോകുന്ന ഉമ്മാടെ വീടിലാണ്. അപ്പൊ അവിടുത്തെ ടീച്ചർമാർ ഇട്ടതാണ് കെ ചേർക്കുമ്പോ.
ഓ അങ്ങനെയാണല്ലേ ചേർക്കുമ്പട്ട പേര് എന്നാണ് ചക്കര പറയുന്നത്.
കാരണം നമ്മളവിടെയൊക്കെ കുടുംബ പേരാ നോക്കുന്നത്.
അപ്പോൾ നോക്കണല്ലോ. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലുള്ള പിന്നെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
ഉം.
അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് നാളെ തന്നെ കൊണ്ട് കൊടുക്കാം അല്ലേ? അപ്പം ഇനി അങ്ങോട്ട് കാണാൻ വേനൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് നേരത്തും കാലത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരത്തെ
ഉം.
കഴിഞ്ഞ വർഷം വേനൽ മഴയുടെ കൂടെ.
കൊടുത്താലേ പറ്റുള്ളൂ. ഇപ്പം അതാ ഇന്ന് നല്ല മാനം തെളിഞ്ഞിട്ടാണുള്ളത്. പക്ഷേ ഉച്ച കഴിയുമ്പോൾ നല്ല ഇടിയും മഴയും ആയിട്ടാണ് വരുന്നത്.
ജാമ്പയ്ക്ക പഴുത്തിരിക്കുകയാണ്.
ആ ചാമ്പക്ക കുറച്ചുകൂടെ പഴുത്ത് നിൽക്കുന്നുണ്ടല്ലേ ചക്കരേ? നിനക്ക് ചാമ്പക്കാണോ? യെസ്, ഈ നിൽക്കുന്ന ചാമ്പക്ക ഉണ്ടല്ലോ, ഞാനേ ഇവിടെ ഒന്നും ഇല്ലാഞ്ഞിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ലാസ്റ്റ് തൃച്ചിയിൽ പോയല്ലോ തമിഴ്നാട്ടിൽ. അവിടെ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ചാമ്പയ്ക്ക ആകെ ഇത്ര ഒരു പിടി വരും, അമ്പത് രൂപ അറുപത് രൂപ എടുത്തിട്ടാണ് ഞാൻ മേടിച്ചോണ്ട് വന്നത്. പക്ഷേ ഞാൻ പൈസ കൊടുത്ത് നമ്മൾ മേടിച്ചോണ്ടല്ല പറയുന്നത്. നോക്ക്, നമ്മളെ വീട്ടുമുറ്റത്ത് ഇപ്പോൾ സുലഭമായിട്ട് സാധനം നിൽക്കുന്നുണ്ട്. നോക്ക് എത്രങ്ങാനും ചാമ്പക്ക നിൽക്കുന്നുണ്ടെന്ന്. മഴ പെയ്യുന്നതിൽ നിലത്തും വീണ് ഇങ്ങനെ അതിലൂടെ ഇതിലൂടെയൊക്കെ പോകണുണ്ട്. ഈ ഒരു ചാമ്പക്ക അന്ന് വാങ്ങിക്കൊണ്ട് വന്നതിൽ എനിക്കറിയോ പകുതി മുക്കാലും കേടായിരുന്നു, പുഴുവായിരുന്നു.
പുഴു
ഞാൻ നിൽക്കണേ.
ഇപ്പൊ നോക്ക്, നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് ഈ സാധനം.
കഴിച്ചിട്ട്.
ആ, ഞാൻ നോക്കിക്കോട്ടെ.
അപ്പൊ നോക്കിക്കോ, ശ്രദ്ധിച്ചോ.
കുറച്ച് മതിയല്ലോ.
ആ കുറച്ച് മതി, ബാക്കി നമുക്ക് അകം പോലെ പറിക്കാം.
ഇഷ്ടംപോലെ ഉണ്ട്.
ഒരുപാട് നിൽക്കുന്നുണ്ട്.
നീ ഇന്നലെ ഇന്നലെ കുറച്ച് പറിച്ചായിരുന്നു.
ഉറുമ്പുണ്ടോ അപ്പാ? ഉറുമ്പുണ്ടോ? കുറച്ച് മതി അപ്പാ, അത് മതി, അത് മതി.
മതി.
ബാക്കി പറിച്ച് കഴിച്ച് ആ കഴിച്ചിട്ടാണെങ്കിൽ പറിക്കാം.
മതിയാ?
മതി മതി.
ഇവിടെ താഴെ ഉണ്ടല്ലോ, ഞാൻ പെറുക്കാം.
ആ ആ അത് പറക്കണ്ട, നമുക്ക് ഫ്രഷ് മതി.
ഏ ആ അത് അത് കൊള്ളത്തില്ല ചക്കരെ.
ഇല്ലേ?
ഫ്രഷ് മതി. മതിയാ?
മതി അപ്പാ, മതി മതി മതി.
മതിയല്ലേ?
ആ മതി മതി. ഇനി വേണമെങ്കിൽ പറിച്ചിട്ടേ കഴിച്ച് സോറി കഴിച്ചിട്ടേ വേണമെങ്കിൽ പറിച്ചെടുക്കാം.
ആ. ഉം.
ഇതിപ്പോ വീണതല്ലേ?
അതൊക്കെ പറിക്കാം.
വെച്ചോ.
അതാ അത്.
ഇത് പോണതാ,
ഉം. ഇനി അത് ഇവിടെ കുറേ ഇരിക്കുന്നു.
നോക്കട്ടെ.
നല്ല വഴുത്തത്.
ഓക്കെ ഗീസ്, നോക്ക്, നല്ല അടിപൊളി ചാമ്പക്ക.
അയ്യോ,
മതി അപ്പാ, മതി മതി.
ആ, മതി, ഓക്കെ.
ഇനി പറിച്ചെടുക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇരുന്നത് വീണ്ടും വാടിപ്പോകണ്ട.
അത് പെറുക്കാം.
ഇതൊക്കെ കേടായതാണ് ചക്കരെ, അത് വേണ്ട.
അല്ല, അപ്പൊ വാപ്പ അവിടുന്ന് വീഴ്ത്തിട്ടതില് ഏതൊക്കെയുണ്ട്?
അത് എങ്ങനെ അറിയും?
ഉം, അത് പോട്ടെ, മതി.
ഉം.
അല്ല, അത് കുഴപ്പമില്ല.
ഉം, മതി. അതൊക്കെ പോട്ടെ മക്കളെ.
അത് നല്ലതാണ്.
ആ ഇത് കേടാണ്. ആ നോക്കട്ടെ.
ഉം, അത് പോട്ടെ, ഉണ്ടല്ലോ, ഇത് മതി.
കേടാ.
ആ ഇത് ചതഞ്ഞിട്ടുണ്ട് കുറച്ച്,
അതിപ്പോ
ഇഷ്ടം പോലെ ഇരിക്കുന്നു.
വേണ്ട എന്നാ വെച്ചോ.
വാപ്പ വീഴ്ത്തിട്ടാ.
ഓക്കെ, അപ്പോൾ ചാമ്പക്കം പറിച്ചിട്ടുണ്ട്. ഇത് പോകണാണോ നോക്കട്ടെ.
ഉം, അപ്പൊ ഞാൻ പറിച്ചു പോകാം. മതി, അത് മതി.
അല്ല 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 അല്ല, അത് കേട് കേട് കേട്, മതി മതി. ഓക്കെ, അപ്പോൾ അപ്പോൾ അങ്ങനെതാ ചക്കരയ്ക്ക് ചാമ്പക്കം പറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാമ്പക്കൊക്കെ കഴിച്ചോ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.